ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്കറിയില്ല എൻ്റെ സൗണ്ട് എത്രത്തോളം ഓഡിയബിൾ ആണെന്നുള്ളത്, because രാവിലെ തൊട്ട് ഭയങ്കര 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 മഴയാണ്. നിങ്ങൾക്ക് ചിലപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. മഴ തകർത്ത് പെയ്യുകയാണ് ഗൈസ്, ഇടിയും മഴയും. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. രാജലക്ഷ്മീൻ്റെ കേസ് വന്നപ്പോഴാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാറ്റ അവരുടെ ഇഷ്യൂസ് വന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നില്ല. ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയ സമയമാണ്. ആ ഒരു കാരണം കൊണ്ടാണ് അത് ചെയ്യാണ്ടിരുന്നത്. ഇപ്പം ഋതു സണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഡിവോഴ്സ്ഡ് ആണ്, ഒരു വാവയുണ്ട്. അപ്പം നിങ്ങൾക്ക് അവരുടെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. അപ്പം അവരുടെ ഇപ്പം ഡിവോഴ്സ് ആയതിനു ശേഷം ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് ആൾക്ക്. ആളൊരു ബസ് കണ്ടക്ടർ ഡ്രൈവർ അങ്ങനെയാണ്, പെപ്പെ എന്നാണ് ആളുടെ ആളെ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കിയ സമയത്ത് ആൾക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഋതു സണ്ണി നേരിട നേരിട്ടതിനേക്കാളും സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ആൾക്കാരുടെ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നത് ഈ പറയുന്ന പെപ്പെ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് ഋതു സണ്ണി എന്ന് പറയുന്ന ആ ഒരു ആളിനെ കല്യാണം കഴിക്കാൻ തയ്യാറായ ആൾക്കാണ്. അതായത് പിന്നെ വേറെ എന്താ വേണ്ടത്, വേറൊരാളുടെ ഭാര്യയായിരുന്ന ഒരാളെയല്ലേ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ട്രോഫി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇപ്പം ഈ പറയുന്ന ആൾക്കാണെന്നുണ്ടെങ്കിലും ഋതു എന്ന് പറയുന്ന ആൾക്കാണെന്നുണ്ടെങ്കിലും ഇത് ഈ പറയുന്ന ചേട്ടൻ്റെ അപ്പുറം അവിഹിതം ഉണ്ടായത് കൊണ്ടാണ് ഡിവോഴ്സ് ആയത്. അതെനിക്ക് തോന്നുന്നു ഡിവോഴ്സ് ആയ ഏകദേശം സ്ത്രീകളും കേൾക്കേണ്ടി വരുന്ന ഒരു കാര്യം കാര്യമാണത്. ഇപ്പം ചെക്കൻ്റെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പറയും, അയ്യോ അതെന്താ പോയേ, ആൾക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, ആള് വേറെ ആളുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ ഒഴിവാക്കി വിട്ടേന്നൊക്കെ പറയുള്ളൂ. കാരണം ഒരാളും അവരവരെ തെറ്റൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ലല്ലോ. അത് എപ്പോഴാ ഇവരുടെ ശരിക്കുള്ള ക്യാരക്ടർ പുറത്ത് വരുന്നതെന്നറിയോ? ഇവിടെ ഈ പറയുന്ന ഋതു എന്ന് പറയുന്ന ആ ഒരാൾ ഡിവോഴ്സായി. അത് കഴിഞ്ഞിട്ട് അവരുടെ ഹസ്ബൻഡ് കണക്കിന് ആളുടെ ഫോട്ടോയും കൂടി കാണിക്കേണ്ടിയുണ്ടായിരുന്നു. ബാക്കി ഇനിയിപ്പം മൂന്നാമതൊരു വിവാഹം കഴിക്കും കഴിക്കാൻ നിൽക്കുന്ന ഏതെങ്കിലും പെൺകുട്ടി അതിൽ പെട്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ബിവെയർ ആയിരിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് അവരുടെ ഫോട്ടോയും കൂടി നിങ്ങളുടെ പ്രൊഫൈലിൽ കൂടെ ഒന്ന് റിവീൽ ചെയ്യാമായിരുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അപ്പോൾ ആൾ രണ്ടാമതൊരു കല്യാണം കഴിച്ചു. രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ട് അതും അതും ഡിവോഴ്സ്ഡ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല. അപ്പൊ ഇതില് ആളുടെ ഭാഗത്ത് തന്നെ ആയിരിക്കാം തെറ്റ്. കാരണം എട്ടാം മാസത്തിൽ ഇവർ ഈ ഋതു എന്ന് പറയുന്ന ആൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് വയറ്റത്ത് ചവിട്ടുക, ഉപദ്രവിക്കുക, സ്ത്രീധനത്തിന്റെ പേരിൽ ടോർച്ചർ ചെയ്യുക, എന്ത് വൃത്തികെട്ട ഒരു ക്യാരക്ടർ ആയിരിക്കുമല്ലേ. ഇപ്പം ഈ പറയുന്ന രണ്ടാമത്തെ വൈഫും ഇപ്പം ഫോർ മന്ത് ഫൈവ് മന്ത് എന്തോ പ്രഗ്നന്റ് ആണ്. ആളിനെയും ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു സൈക്കോ ആയിരിക്കും മിക്കവാറും. ഇവര് ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്, പുരോഹിതന്മാരൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഫാമിലിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലിയൊക്കെ നോക്കിയിട്ട് ആയിരിക്കും കല്യാണം കഴിപ്പിച്ച് കൊടു കൊടുക്കുന്നുണ്ടാവുക.
ചില ആൾക്കാർ അങ്ങനെയുണ്ട്, ഫാമിലി മാത്രം നോക്കും, ആ ചെക്കൻ്റെ ക്യാരക്ടർ എന്താണെന്നോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, വേറെ ഒന്നും അന്വേഷിക്കണ്ട, ഫാമിലിയിൽ കുറച്ച് നല്ല പണവും പദവിയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, പിന്നെ വേറൊന്നും വേണ്ട, ജീവിച്ചു പൊക്കോളും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കൊടുത്തതായിരിക്കാം, കല്യാണം കഴിഞ്ഞ് പോയതായിരിക്കാം. എന്ത് തന്നെ ആയാലും അതിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങി നല്ല രീതിയിൽ വളരെ ഹാപ്പി ആയിട്ട് സമയമെടുത്തിട്ടുണ്ടാവാം. ഇങ്ങനൊരു ഹാപ്പി ലൈഫിലേക്ക് എത്താൻ വേണ്ടി സമയമെടുത്തിട്ടുണ്ടാവും. നല്ലൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്, നമുക്ക് ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാവട്ടെ, ആ ഒരു കമ്മിറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, സഹകരിച്ച് പോകാൻ തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നത് കേട്ടിട്ടില്ലേ? നമ്മുടെ പിന്നെയും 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 നമ്മളെ അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും അതിൽ നിന്ന് ഗെയിൻ ചെയ്യാനില്ല. ഞാൻ ഒരുപാട് ആൾക്കാരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. രണ്ട് കുട്ടികളായി പോയില്ലേ, മക്കൾക്ക് വേണ്ടി എങ്കിലും മുന്നോട്ട് പോകാം, എന്ത് കാര്യമുള്ള ഇതില്? അപ്പൊ നിങ്ങളോ, what about you? നിങ്ങളുടെ സന്തോഷം അതിനൊന്നും ഒരു വിലയില്ലേ? രണ്ട് കുട്ടികളായി അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടായി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു പോയില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് രാജലക്ഷ്മി ട്വിൻ ബ്രോസോ അങ്ങനെ എന്തോ ആണ് അവരുടെ ചാനലിൻ്റെ എന്തോ പേര്, അവർ ട്വിൻസ് ആണ്. ആ ഒരു ഇഷ്യൂ ആ കുട്ടി എൻ്റെ അടുത്ത് മുന്നേ മുന്നേ ആൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ആൾ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്, എനിക്കതെന്തോ സംസാരിച്ചെന്തോ സോൾവ് ആക്കി കഴിഞ്ഞ് പ്രഗ്നൻറ്റ് പിന്നെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന രാജലക്ഷ്മിയുടെ പ്രൊഫൈൽ. തന്നെ സന്തോഷം, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ട് നല്ലതാണെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. റീസെൻ്റ് ആയിട്ടാണ് ആളുടെ പ്രൊഫൈലിനകത്ത് ഒരു ലൈവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വീണ്ടും പ്രശ്നമായി, വീട്ടിലേക്ക് ചോദിക്കാൻ പോയപ്പം അവിടെ അടിയായി. പിന്നെ ഈ പറയുന്ന ട്വിൻ ബ്രോസ് അവരുടെ അമ്മ ഇവരുടെ അമ്മേനെയൊക്കെ അടിക്കുന്നത്, അത് അവരുടെ പ്രൊഫൈലുണ്ട്, നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഇവിടെയും എനിക്ക് തോന്നുന്നു ഈ രണ്ടാൾക്കാരും കല്യാണം കഴിച്ചതാണ്. ഈ ട്വിൻ ബ്രദേഴ്സിൽ രണ്ടാൾക്കാരും കല്യാണം കഴിച്ചതാണ്. രണ്ടാളുടെയും ഭാര്യമാർ വീട്ടിലില്ല. ഇപ്പം രാജലക്ഷ്മിയും ആളിനെ ഒഴിവാക്കാൻ വേണ്ടി കേസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. മറ്റാൾ ഓൾറെഡി ഒഴിവാക്കി എന്ന് തോന്നുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ചേച്ചി, പിന്നെ ആ വീട്ടിൽ ഇവർ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആളുടെ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കടിച്ചു തൂങ്ങി പിടിച്ച് നിൽക്കുന്നതിനേക്കാളും ബെറ്റർ ഒഴിവാക്കി പോകുന്നത് തന്നെയാണ്. പിന്നെ കുഞ്ഞാറ്റേൻ്റെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവരുടെ ഹസ്ബൻഡിൻ്റെ വേറെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അവർ ഡിവോഴ്സ് ആയത്, അങ്ങനെ എന്തോ തോന്നുന്നു. ഇതുണ്ടല്ലോ, മുന്നേയൊക്കെ മുന്നേയൊക്കെ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തോ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ നാലഞ്ച് വീടുകളിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഇന്ന ആൾ ഡിവോഴ്സായി ഇത്രേ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ അവിടെ നടന്നു എന്നൊക്കെ അങ്ങനെയാണ് പൊതുവെ അറിയാറുള്ളത്. ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഇഷ്യൂസൊക്കെ സ്പ്രെഡ് ആവാൻ തുടങ്ങിയത്. അല്ല, അങ്ങനെ സ്പ്രെഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുരക്കില്ലല്ലോ, ഞാൻ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വന്നേനെ.
സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ച് ജീവിച്ച് പോകുന്നതാണ്. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നു, എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാവട്ടെ, അത് സന്തോഷമാവാം, ഇതുപോലെയുള്ള കാര്യങ്ങളാവാം, എന്തുമാവട്ടെ, സോഷ്യൽ മീഡിയ ത്രൂ ആണ് ആൾക്കാർ അറിയുന്നത്. അതും നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കാം അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ഒരു സൈഡ് നോക്കുന്ന സമയത്ത് വളരെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ അറ്റ് the same time ഒരു ഫോർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുള്ളൂ. ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജും നമുക്ക് മോശം തന്നെയാണ്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു സോഷ്യൽ ഏരിയയിൽ നമ്മളൊരു കാര്യം വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കുറച്ച് കാലം കരണ്ടും പോയാ കുറച്ച് കാലം കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളത് മറക്കുമായിരിക്കും. പക്ഷേ ഈ ഒരു ഏരിയേൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് അവിടെ കിടക്കും. അതാണ്. ഇപ്പം ചിലപ്പം ഈ പറയുന്ന പോലെ ഈ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സോൾവായി ഇവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമായിരിക്കാം. മേ ബി ഞാൻ ഒരു ഉദാഹരണം പോലെ ഒരു ഇതുപോലെയാണ് പറയുന്നത്, മുന്നോട്ട് പോകുമായിരിക്കാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ എൻ്റെ വീഡിയോ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ബാക്കിയുള്ളവരുടെ വീഡിയോ ഇവിടെ കിടക്കും. ഞാനിതിന് മുന്നേയും ഇത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Okay, whatever it is, എന്ന് തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം ഈ ഋതു സണ്ണി അവരാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും, അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, അത് പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും ഒരു ബന്ധത്തിൽ തുടരാൻ പറ്റാണ്ട് അത് ഡിവോഴ്സ്ഡായി അത് അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാവരോടുമാണ് ബി ഹാപ്പി. ബാക്കിയുള്ളവർ എന്ത് പറയുന്നു, നാട്ടുകാരെന്ത് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ രണ്ടാമതൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിനെ കുറിച്ച് ആൾക്കാരെന്ത് പറയുന്നു, നെവർ മൈൻഡ്. ഇവരാരും നിങ്ങൾക്ക് ചെലവിന് തരാൻ വേണ്ടി പോകുന്നില്ല. ഇങ്ങനെ വന്നിരുന്ന് കൊണക്കേ ചെയ്യുള്ളൂ. <laughs> മനസ്സിലായില്ലേ? അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോവാം ആരായാലും.